ലക്ഷ്മിക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത്.
അതെ ലാലേട്ടാ.
എന്ത് തോന്നുന്നു?
കിട്ടേണ്ടത് വെടിപ്പും വൃത്തിയായിട്ട് കിട്ടി.
ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു.
അയ്യോ, അതെന്ത്?
അല്ല, ഇതൊരു നല്ല കാര്യമായിട്ട് തോന്നുന്നു അത്?
ഇല്ല ഇല്ല, നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
അല്ല, ഒനിലിന്റെ കാര്യത്തിൽ ഞാൻ ഒരിക്കലും അത് ഒരാളെ ഹേർട്ട് ചെയ്യണമെന്ന് വെച്ചിട്ട് ചെയ്തതല്ല.
അതൊരു നിമിഷ നേരത്തെ കൈപ്പഴ.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
That's a big mistake. ഇതിപ്പോ എവിക്ഷൻ ആയാൽ പോലും
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെയൊക്കെ.
അത് ത്രൂ ആയതുകൊണ്ടാണ് എന്നുള്ളത് എനിക്കറിയാം, നല്ല ബോധ്യമുണ്ട്.
നാക്കിന് ബ്രേക്കും ഇല്ല ബെല്ലും ഇല്ല.
ഒനിയിൽ ലക്ഷ്മിയുടെ മാപ്പ് അക്സെപ്റ്റ് ചെയ്തിട്ടില്ലേ?
എനിക്ക് ഗർജിക്കാൻ സമയമായി.
ലാലേട്ടാ, ഞാൻ അത് മാപ്പ് എനിക്കൊരു കണ്ടീഷൻ ഉണ്ട്.
എന്റെ അസീസ്, നീ ആള് കൊള്ളാലോടാ.
അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ lakshmi പുരുഷന്മാരോട് എല്ലാവരോടും മാപ്പ് പറയണം.
ചോദിച്ചു മേടിച്ചതാ സാറേ, സതീശനെ അറിയാലോ.
അല്ലാതെ എന്നോടല്ല.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കാരണം വെച്ചാല് lakshmi കാണിച്ച് ഇതുപോലെ ഒരു ഫോൾസ് അലിഗേഷൻ ചെയ്തിട്ട്
എനിക്ക് എവിടെ ചെന്നാലും ഈ ഗതികേട് എന്നെ വരൂ.
അനുഭവിക്കുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. ലൈക്ക് ഇങ്ങനെ ഒരാളെ പറ്റി ഈ പറഞ്ഞ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്ത് അവർക്ക് തിരിച്ചു വരാൻ പറ്റില്ല.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
ചിലപ്പോൾ എത്ര സ്ട്രോങ് അല്ലായിരിക്കും മെന്റലി. ഇത് ഇത്രയും ക്യാമറകളുടെ മുമ്പിൽ പറയുമ്പോൾ
നിങ്ങൾ മനുഷ്യനോ മൃഗം?
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
ഞാൻ അന്ന് പറഞ്ഞായിരുന്നു, പ്രേക്ഷകർ, മലയാളി പ്രേക്ഷകർക്ക് ഒരു ടേം ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു, ആൺ വിരോധം, മിസാൻഡ്രി.
പുതിയ പരാതി എഴുതിക്കോ.
ലക്ഷ്മിക്ക് കുറെ മിസാൻഡ്രി ഉണ്ട്. എല്ലാവരും മിസോജിനിയെ പറ്റി സംസാരിക്കും, സ്ത്രീ വിരോധത്തെ പറ്റി. ലക്ഷ്മിക്ക് കുറെ മിസാൻഡ്രി ഉണ്ട്.
അതാണ് ഏറ്റവും അപകടം.
സാറെന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു.
അതാ ഞാൻ പറഞ്ഞ, lakshmi ഇവിടെ വന്നിട്ട് ഇത് റീഹാബ് അല്ല.
ശിശുപാലൻ ചേട്ടൻ, എനിക്കൊരു സോഡ വാങ്ങിച്ചോണ്ടോ? ഉപ്പിടണോ കുറച്ച്?
ലക്ഷ്മിയുടെ ട്രോമ എല്ലാം പ്രൊജക്ട് ചെയ്ത് മറ്റുള്ളവരെ പുറത്തിടാൻ വേണ്ടി.
ശീലായി പോയി, മാറ്റിക്കോളാം.
അപ്പൊ നമ്മളൊക്കെ പുറത്തുള്ള റെപ്യൂട്ടേഷൻ എന്താണ്, ആരുടെയൊക്കെ ജീവിതങ്ങൾ ഉടയുന്നു എന്നുള്ള അക്കൗണ്ടബിലിറ്റി ലക്ഷ്മിക്ക് ഉണ്ടാവും.
നീ എന്തെങ്ങനെ
ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പൊ സോറി പറയണമെങ്കിൽ പുരുഷന്മാരോട്, എല്ലാ പുരുഷന്മാരോടും സോറി പറയണം.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
അബ്സല്യൂട്ട്ലി ലാലേട്ടാ, എനിക്ക് ഇതുപോലൊരു കണ്ടീഷനിൽ ഗോ ത്രൂ ചെയ്ത വേറൊരാളെ അറിയാം.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഫോൾസ് അലിഗേഷൻ കാരണം ലൈഫും കരിയറും എല്ലാം തകർന്ന്. ഒരിക്കലും അങ്ങനെ വേറൊരാൾക്ക് അങ്ങനെ ഒരു കണിക പോലും ഉണ്ടാവണമെന്ന് വെച്ചിട്ടല്ല ഞാൻ ചെയ്തേ.
ക്ഷമിക്കണം, എനിക്കൊരല്പം ബുദ്ധിമോശം പറ്റിപ്പോയി.
പേഴ്സണലി അറിയാവുന്നവർക്കറിയാം. So Anil, I am really sorry.
Sorry sorry. കുറെ ഇംഗ്ലീഷ് വാക്കുകൾ എടുത്ത് അണ്ണാക്കിൽ വെച്ചിട്ട് തോന്നുമ്പോ എടുത്ത് തുപ്പ്.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ.
എവിക്റ്റഡ് ആവുകയാണെങ്കിൽ, ഇതുകൊണ്ടാണെങ്കിൽ I will not cry completely. I am accountable for it.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.